ഞാൻ ഏഷ്യാനെറ്റിൽ 10ഓളം വർഷം നമ്മുടെ റിയാലിറ്റി ഷോയിൽ അഭിനയിച്ച ആളാണ്. സ്വർണ്ണമല്ല, ഒരാഗ്രഹം കൊണ്ട് ഇട്ടിരിക്കുകയാണ്. അതിപ്പോൾ പേസ് മേക്കർ വെച്ചിരിക്കുകയാണ്.
Pacemaker.
ഉണ്ട്. പേസ് മേക്കർ എന്ന് പറഞ്ഞ പേഴ്സ് തുറന്നിട്ട് പൈസ ഇടുമ്പോൾ അവർക്ക് അഴിക്കാറ്. ലോക്ക് അഴിച്ച് നോക്കിയപ്പോൾ സുരാജ്, റിയാസ്, ഇങ്ങനെ വലിയ വലിയ ആർട്ടിസ്റ്റുകളുടെ പേരുകളുണ്ട്. അതിൽ യവന്മാർ വിളിച്ച് ഇതേപോലെ ഈ വലിയ ഇട്ടാണ് വലി.
ആരോഗ്യസ്ഥിതി വളരെ മോശമാണ്, സാമ്പത്തിക സ്ഥിതിയും. പഴയ കാലത്തിലും പുതിയ കാലത്തിലുമായി അദ്ദേഹത്തിന് ഒരുപാട് സുഹൃത്തുക്കൾ ഇന്ന് ആൾക്കാരിന്നുണ്ട്. അപ്പം അവരൊക്കെ എല്ലാവരും ഒന്ന് സഹായിച്ചാൽ അദ്ദേഹം വീണ്ടും തിരിച്ച് വേദികളിലും സിനിമകളിലും സജീവമാവാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കുടുംബവും ബുദ്ധിമുട്ടിലാണ്. കാര്യം രണ്ട് മക്കളാണ്. അപ്പോൾ അവരുടെ വിദ്യാഭ്യാസവും എല്ലാം മെച്ചപ്പെടുത്താനും നമുക്ക് നമ്മളാൽ കഴിയുന്ന സഹായം നമുക്ക് ചെയ്തു കൊടുക്കാം.